നമസ്കാരം. സൈനസൈറ്റിസ് പൂർണ്ണമായിട്ട് മാറുമോ ഡോക്ടറെ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് സൈനസൈറ്റിസ് എന്താണെന്ന് അറിഞ്ഞിട്ട് ശേഷം നമുക്ക് ഇത് പൂർണ്ണമായിട്ട് മാറും, അതായത് സർജറി വേണ്ടി വരും എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. പലപ്പോഴും പല പേഷ്യൻസിന് പല മെഡിക്കൽ കണ്ടീഷൻസ് അറിയാതിരിക്കാറുണ്ട്. ബട്ട് നമ്മളെ കേസിൽ അല്ലെങ്കിൽ സൈനസൈറ്റിസ്, അലർജി ഇതെല്ലാം ബാധിക്കുന്ന പേഷ്യൻസിന് കൃത്യമായിട്ട് തന്നെ അവരുടെ ലക്ഷണങ്ങളും ഇതെന്താ കംപ്ലയിൻസ് എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈനസൈറ്റിസ് ഒരിക്കലും മാറില്ല, അത് ലൈഫ് ലോങ് ഉണ്ടാവും, അലർജി പോലെയാണ് എന്നൊക്കെയാണ് പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പാർട്ട് പാർട്ടാക്കി കൊണ്ടുവന്നാൽ മരുന്നിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്നതുണ്ട്, സർജറി കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതുണ്ട്. അപ്പോൾ അത്തരം കണ്ടീഷനിൽ ഏതാണ് നമ്മളുടെ അസുഖം, ഏത് കാറ്റഗറിയിലാണ് അല്ലെങ്കിൽ ഏത് ഗ്രേഡിലാണ് അസുഖം വന്നിട്ടുള്ളതെന്ന് നമുക്ക് നമ്മുടെ സിംറ്റംസും അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ വെച്ചിട്ട് മനസ്സിലാക്കി അത് എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ മനസ്സിലായിരിക്കും. സോ എന്താണ് സൈനസൈറ്റിസ്? നമുക്കറിയാം നമ്മളുടെ മുഖത്ത് എല്ലുകൾക്കിടയിൽ ഒരുപാട് ഹോൾസുകളുണ്ട്, അതായത് ഓരോ കുഴികളുണ്ട്. ആ കുഴികൾ അതിനെ പറയുന്നത് വായു അറകൾ എന്നാണ്. ആ അറകളിൽ സാധാരണ നമ്മളുടെ ശരീരത്തിലുള്ള അൺവാണ്ടഡ് അല്ലെങ്കിൽ ആയിട്ടുള്ള കഫങ്ങളുണ്ടാകും. ഈ കഫം എന്ത് ചെയ്യും, സൈഡുകളിലൊക്കെ തന്നെ കെട്ടി നിൽക്കും. അപ്പോൾ ഈ സൈഡുകൾ ഭിത്തികളിൽ ഇങ്ങനെ ഓരം ചേർന്ന് കിടക്കുന്ന കഫം എന്ത് ചെയ്യും, കുറച്ച് കഴിഞ്ഞാൽ അതിന് ചെറിയ ഹോൾസ് ഉണ്ട്. ആ ഹോൾസ് വഴി നമ്മളുടെ മൂക്കിലോട്ട് വരികയും നമുക്ക് കഫം പുറത്ത് തള്ളാനുള്ളൊരു കപ്പാസിറ്റി ബോഡിക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇത്തരം സിറ്റുവേഷൻസിൽ ഇതാണ് നോർമലി നടക്കുന്നത്. നമ്മളുടെ മാറ്ററിൽ അല്ലെങ്കിൽ ഒരു സൈനസൈറ്റിസ് ഉണ്ട് എന്ന് പറയുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ മാറ്ററിൽ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചെറിയ ഹോൾസുകൾ, ദ്വാരങ്ങളുണ്ടാവും, അതങ്ങ് അടഞ്ഞു പോകും. അത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ അത് അടഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താവും, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിലുള്ള കഫം എന്ത് ചെയ്യും, അവിടെ തന്നെ ഫില്ലായിട്ട് നിൽക്കും. ഇങ്ങനെ ഫില്ലായിട്ട് നിൽക്കുമ്പോൾ പിന്നെ എന്താ ഉണ്ടാവുക, ഇങ്ങനെ ഫില്ലായി നിൽക്കുമ്പോൾ എല്ലാ കുഴികളിലും, ലൈക്ക് നമ്മുടെ കണ്ണിൻ്റെ മേലെ കുഴികളുണ്ട്, അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെ നെറ്റിയിൽ ഇവിടെ കുഴികളുണ്ട്, ഇവിടെ ഉണ്ട്, മൂക്കിൻ്റെ സൈഡുകളിലൊക്കെ ആയിട്ട് തന്നെ ഈ വായു അറകൾ അല്ലെങ്കിൽ സൈനസ് ഉണ്ട്. അപ്പോൾ ഇവിടൊക്കെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കിടന്നാൽ, കഫം ഫില്ല് ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക, നല്ല തലവേദന ആയിട്ട് നമുക്ക് ഫോം ചെയ്യും. തലയൊക്കെ നമ്മൾ നല്ല ഭാരമാണ് ഡോക്ടറെ എന്ന് പറയും. അതുപോലെ തന്നെ തല നമുക്കിങ്ങനെ തൂക്കിയിടാൻ കഴിയുകയില്ല. ആകെ മൊത്തത്തിൽ തല ഹെഡ് വെയിറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ഒരു തരം ഒരു മന്ദപ്പ് ഉണ്ടാകുന്ന രീതിയിലായിരിക്കും, ഒന്നിനും ഒരു ഉന്മേഷം ഇല്ലായ്മ, അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ, എപ്പോഴും നമുക്ക് കഫം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് മൂക്കൊലിപ്പ്, വിട്ടുമാറാത്ത ജലദോഷം പോലെ എപ്പോഴും ഇങ്ങനെ പ്രയാസങ്ങൾ ഉണ്ടാവുക, നല്ല രീതിയിൽ കഴുത്ത് വേദന തോന്നുക. അത് മിക്കപ്പോഴും ഒരു 50% പേഷ്യൻസിലെ കാണാറുള്ളൂ. സ്ഥിരമായിട്ടുണ്ടാവുന്ന ഒരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിംറ്റംസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് തലവേദന ഉണ്ടാവുക, തലക്ക് ഭാരം ഉണ്ടാവുക. ഇപ്പോൾ ഈ സൈനസൈറ്റിസ് ഉണ്ട് എനിക്ക് എന്ന് പറയുന്ന ചില പേഷ്യൻസിൽ നമ്മളിപ്പോൾ ശക്തമായിട്ട് ജലദോഷം വന്ന് വിചാരിക്കുക, അപ്പോൾ നമ്മൾ പറയും എനിക്ക് നല്ല സൈനസൈറ്റിസ് ഉണ്ട്. അപ്പോൾ തലവേദന ഇല്ലാത്ത കേസുകളിൽ നമുക്കതിനെ സൈനസൈറ്റിസ് എന്ന് പറയാൻ പറ്റില്ല, അത് അലർജിയുടെ കണ്ടീഷൻ ആവാം. ഇനി മൂക്കടപ്പ് വരാം, അല്ലെങ്കിൽ മൂക്കിൽ ദശ വന്നിട്ടും ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സിംറ്റംസ് കാണിക്കാം. അതുപോലെ തന്നെ ഛർദ്ദിക്കാൻ വരിക, ഓക്കാനം, കഴുത്ത് വേദന, കഴുത്തിന് പിന്നിൽ വേദന, അത്തരം കണ്ടീഷനായിരിക്കും. നമുക്ക് ഈ ഓരോ അറകൾക്കും ഓരോ പേരുകളുണ്ട്. അപ്പോൾ ആ അറകളിൽ കാണുന്ന അല്ലെങ്കിൽ ആ അറകളിൽ പഴുപ്പ് നിറയുമ്പോൾ, അതായത് നമുക്ക് പുറത്ത് പോകേണ്ട സൈനസ് പുറത്ത് പോവാതിരിക്കുക, ആ പഴുപ്പ് അല്ലെങ്കിൽ ആ ഒരു കഫം എന്ത് ചെയ്യും, പഴുപ്പായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഈ പഴുപ്പ് തന്നെ നമുക്കൊരു രാവിലെയാണ് പ്രത്യേകിച്ച് പേഷ്യൻസിന് കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുക. അത് ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഒരു ഉച്ചയാവുന്നതോട് കൂടിയിട്ട് തന്നെ ഇതിങ്ങനെ കഫം ഇങ്ങനെ പതുക്കെ അല്ലെങ്കിൽ റിലീസാകുകയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ സാഹചര്യത്തിൽ ഇതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ്, അതായത് സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് ബോഡി ഒന്ന് ഹീറ്റ് ആകുമ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേന് കുറേശ്ശായിട്ട് ബുദ്ധിമുട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. കമ്പാരിറ്റീവ്ലി ഉച്ച കഴിഞ്ഞിട്ട് കുറച്ചും കൂടി സിവിയർ കണ്ടീഷനിൽ, സിവിയർ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടി ബുദ്ധിമുട്ടായിട്ട് ഈവനിങ്ങും വരാം. ബട്ട് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുക നമ്മളെ മോർണിംഗ് ആണ് എന്നുള്ളതാണ്. സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് നമ്മളെ ഏത് വായു അറകളിലാണ് സൈനസ് നിറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ കഫം നിറഞ്ഞിരിക്കുന്നത് ഏത് അറകളിലാണ് എന്നതിനെ വെച്ചിട്ട് നമുക്ക് വേദനയുടെ സ്ഥലങ്ങൾ മാറും. നമുക്ക് പലപ്പോഴും നെറുകയിൽ വേദന ഉണ്ടാവാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ മൂക്കിൻ്റെ സൈഡുകളിൽ വരാം, കണ്ണിന് നല്ല വേദന ഉണ്ടാവാം. അപ്പോൾ ഏത് അറകളിലാണ് നമുക്ക് ബുദ്ധിമുട്ട് ഫില്ല് ചെയ്ത് നിന്നിട്ടുള്ളത് കഫം, അതിനനുസരിച്ച് നമുക്ക് വേദനകളുടെ പൊസിഷനിൽ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ നമുക്കത് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഏത് പ്രശ്നങ്ങളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി പലപ്പോഴും ഇത് എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. ട്രീറ്റ്മെൻറ്റ് അക്യൂട്ടായിട്ടൊരു നല്ലൊരു ജലദോഷം വന്നു, നല്ല രീതിയിൽ സൈനസൈറ്റിസ് വന്നു നമ്മൾ വിചാരിക്കുക, അതിനൊന്നും നമ്മൾ ഓടിപ്പോയിട്ട് പെട്ടെന്ന് സർജറി ചെയ്യുക അങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. നമ്മൾ അലർജിയുടെ ഹിസ്റ്ററി ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അലർജി മാറ്റിയാൽ തന്നെ സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് കുറയുമെന്നുള്ളതാണ്. ഇനി നമുക്ക് വേറൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ക്രോണിക്കായിട്ട്, അതായത് പ്രൊലോങ്ങഡായിട്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സൈനസൈറ്റിസ് ഉണ്ടാവും അല്ലേ. എപ്പോഴും ഇങ്ങനെ കുറച്ച് സമയമൊക്കെ ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ ഒരു സമാധാനം കിട്ടും, വീണ്ടും വരും. അത്തരം കണ്ടീഷനിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളെപ്പോൾ മരുന്നെടുക്കണം, എപ്പോൾ സർജറി ചെയ്യണം എന്നുള്ളത് ഈ ഒരു പോർഷനിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ സാധാരണ ക്രോണിക്കായിട്ട് വരുന്ന സൈനസൈറ്റിസ്, എപ്പോഴും വരുന്ന സൈനസൈറ്റിസിന് ആൻറ്റിബയോട്ടിക്കോ മെഡിസിൻസോ എടുക്കേണ്ട ആവശ്യമില്ല. ലൈക്ക് അത് എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, റിക്കറൻ്റ് ആയിട്ട് വരുന്നു, അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നെക്സ്റ്റ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഒരു നാസൽ എൻഡോസ്കോപ്പി എടുത്ത് നോക്കുക. ഒന്ന് ഉള്ളിൽ പരിശോധിച്ച് നോക്കുക, മൂക്കിൻ്റെ ഉൾവശങ്ങൾ എവിടൊക്കെയാണ് അത് ക്ലോസ് ആയിട്ട് കിടക്കുന്നത്, മൂക്കിന് എന്തെങ്കിലും ബെൻഡുണ്ടോ, മൂക്കിൽ ദശയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്ന് ആദ്യം നോക്കാം. അതിൽ നമുക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ളതൊക്കെ തന്നെ നമുക്ക് എൻഡോസ്കോപ്പിയിലപ്പുറം നമുക്ക് എക്സ്റേ എടുത്തിട്ടോ, അതിൻ്റെ മുന്നോടിയായിട്ട് എക്സ്റേ എടുത്തിട്ടോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടോ CT scan ചെയ്തിട്ടൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്യാം എവിടെയാണ് ഇത് പ്രോബ്ലംസ് വരുന്നത് എന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്ത് പോയിൻ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് നമുക്കിത് എങ്ങനെ ക്ലിയർ ആക്കി എടുക്കാം എന്നുള്ളതാണ്. സാധാരണ 80% ആളുകൾക്കും ഈ ഒരു മൂക്കിന് ബെൻഡ് ഉണ്ടാവുന്ന കണ്ടീഷൻ നോർമലാണ്. അപ്പോൾ അത് എല്ലാ ആളുകളും 80% ആളുകൾക്കുണ്ട് വിചാരിച്ചിട്ട് എല്ലാവർക്കും പ്രയാസങ്ങൾ ഉണ്ടാവണം എന്നില്ല. പ്രയാസം ഉള്ളവർ മാത്രം അതിനനുസരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ബെൻഡ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആക്കാം. അതായത് ബെൻഡ് ഉള്ളൊരു പേഷ്യൻ്റ് ഉണ്ട്, എപ്പോഴും സൈനസൈറ്റിസിന് അവർക്ക് ഈ ഹോൾസും ക്ലോസ് ആയതിൻ്റെ പേരിൽ എപ്പോഴും സൈനസൈറ്റിസ് വരികയാണെങ്കിൽ അവർക്ക് മേ ബി നമുക്കൊരു സർജറി പോലെ എന്തെങ്കിലും ആവശ്യമായിരിക്കാം. ബട്ട് അല്ലാത്ത കേസിലൊന്നും നമുക്കല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു അലർജി ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ജലദോഷം വരികയാണെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് ജലദോഷം വരുന്നുണ്ട് ബട്ട് ഈ ഹിസ്റ്ററി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റായിട്ടൊരു സർജറി ചെയ്യേണ്ട ആവശ്യമൊന്നും വരാറില്ല. സാധാരണ അവർക്ക് എപ്പോഴും റിക്കറൻ്റ് ആണെങ്കിൽ അവർക്ക് IG കൂടുതലുണ്ടോ അല്ലെങ്കിൽ അതിനായിട്ടുള്ള മെഡിസിൻസോ കൂടുതലുണ്ടെങ്കിൽ അതിനായിട്ടുള്ള മെഡിസിൻസ്, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ആ വഴിയിലൊക്കെ പോയാൽ മതിയാവും. ഇപ്പം നമ്മൾ സർജറി ചെയ്യണോ വേണ്ടേ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് ഇത് നമ്മൾ പല ഘട്ടങ്ങളിലാണ്. എൻഡോസ്കോപ്പിയോ എക്സ്റേ, CT ഇതൊക്കെ നോക്കിയതിന് ശേഷം എത്ര കണ്ട് നമുക്ക് ഹോൾസുകൾ ക്ലോസ് ആയി കിടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ടോ അല്ലെങ്കിൽ സർജറിയിലോട്ടോ പോകേണ്ടത്. റിക്കറൻ്റ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് വരുന്ന കുറേ നാളുകളായിട്ട് അടിക്കടിക്ക് വരുന്നതിൻ്റെ റീസൺ ഇതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഈ ഒരു ക്ലോസ് ആയിട്ടുള്ള ഹോൾസുകൾ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിതിൻ്റെ കുഞ്ഞു സർജറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിത് ലോക്കൽ അനസ്തേഷ്യ കൊടുത്തിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ പേഷ്യൻസിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് സർജറി തന്നെ ചെയ്യണോ എന്ന് ചോദിക്കുന്ന പേഷ്യൻസിനോട് പറയാനുള്ളത്, ചില കണ്ടീഷൻസ് അത് നമ്മൾ മെഡിസിൻസിലൂടെ നമുക്ക് കിട്ടുന്നതുണ്ട്, കിട്ടാത്ത സിറ്റുവേഷൻസും ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് നോക്കാം മെഡിസിനിലൂടെയോ ഇത് മെഡിസിൻ എടുക്കേണ്ട കണ്ടീഷനാണോ, എൻ്റെ കണ്ടീഷൻ സൈനസൈറ്റിസ് തന്നെയാണോ അതോ മുൻപ് എനിക്ക് ഉണ്ടായിട്ടുള്ള അലർജിയാണോ വരുന്നത്, എനിക്ക് പ്രയാസം ഉണ്ടെങ്കിലും കഫത്തിൻ്റെ ബുദ്ധിമുട്ട് വരുന്നില്ല, അല്ലെങ്കിൽ പ്രയാസം ഉണ്ടെങ്കിലും എനിക്ക് തലവേദന വരുന്നില്ല, അപ്പോൾ എൻ്റെ കണ്ടീഷൻ അലർജിയുടെ ഭാഗമായിരിക്കാം, എനിക്ക് വരുന്ന അലർജിയുടെ എനിക്ക് സെൻസിറ്റീവ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് IG കൂടുതലായത് കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായതാണെങ്കിൽ അതിനാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഓടിപ്പോയിട്ട് സൈനസൈറ്റിസ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിനായിട്ടൊരു ട്രീറ്റ്മെൻറ്റോ ഒരു സർജറിയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ക്രോണിക്കായിട്ട് കുറേ നാൾ മരുന്നൊക്കെ എടുത്തു നോക്കി, ബട്ട് നമുക്കൊന്നും ഒരു റിസൾട്ട് വരുന്നില്ലെങ്കിൽ പിന്നെ കൃത്യമായിട്ടുള്ളൊരു രോഗനിർണയം ഇതിൽ അത്യാവശ്യമാണ്. എന്ത് ചെയ്യണം, നമ്മൾ ഓപ്പൺ സർജറി ചെയ്യണമോ ഇല്ല മരുന്ന് കഴിച്ചാൽ മാറുമോ, അതുള്ളത് കൃത്യമായിട്ടൊരു നമ്മൾ പ്രൊസീജിയർ വെച്ചിട്ട് അല്ലെങ്കിൽ ലൈക്ക് നമ്മൾ എടുക്കുന്ന CT, MRI അല്ലെങ്കിൽ നമ്മൾ എൻഡോസ്കോപ്പി, MRI ഒന്നും ആവശ്യം വരാറില്ല. അതൊക്കെ നോക്കിയിട്ട് വെരിഫൈ ചെയ്തിട്ട് ചെയ്യാം. ഇത്തരം കണ്ടീഷനിൽ നമുക്ക് പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അതിനുള്ള റീസൺസ് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും മുങ്ങി കുളിക്കുന്ന ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ മറ്റ് അലർജി കണ്ടീഷൻ ഉണ്ടെങ്കിൽ അലർജി കണ്ടീഷനായിട്ട് മരുന്നെടുക്കുക. ഇതൊരു സൈനസൈറ്റിസിലോട്ട് പോകാനുള്ളൊരു സിറ്റുവേഷൻ സാഹചര്യം ഇല്ലാതിരിക്കുക. ശരീരത്തിൽ അൺവാണ്ടഡ് ആയിട്ട് നമുക്ക് കഫം പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില പേഷ്യൻസിനൊക്കെ കാണാറുണ്ട്. നമ്മൾ പറയാറില്ല ചില ശരീരത്തിൽ വാദത്തിൻ്റെയോ പിത്തത്തിൻ്റെയൊക്കെ ടെൻഡൻസി കാണിക്കുന്നത്, അതുപോലെ തന്നെ ഒരു ടെൻഡൻസി ആയിട്ടിരിക്കും. അപ്പോൾ അത്തരം ആളുകളിൽ കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് ഹെൽത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ ആഴ്ചയിൽ നമ്മൾ ഒരു 3 ദിവസമൊക്കെ ഇത്ര ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നെഞ്ചിലുള്ള കഫമാവട്ടെ അല്ലെങ്കിൽ ഫേസിൽ കാണുന്ന കഫമാവട്ടെ അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഒരാഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ ഇച്ചിരി കല്ലുപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു 3 ദിവസമൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസങ്ങൾ കാണും. അതുപോലെ തന്നെ നമ്മൾ ജിഞ്ചർ ടീ കുടിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ ടീയിൽ ഇച്ചിരി ജിഞ്ചർ ഇഞ്ചി ചതച്ചിട്ടതിന് ശേഷം ആ ടീ കുടിക്കുന്നതിലും വ്യത്യാസം കാണാറുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റി പവർ കുറവാണെങ്കിൽ അതിനനുസരിച്ച് അത് ഇമ്പ്രൂവ് ചെയ്യുമ്പോഴും നമുക്ക് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഹോമിയോപ്പതിയിൽ സൈനസൈറ്റിസിന് നല്ല നല്ല മെഡിസിൻസുകൾ അവൈലബിൾ ആണ്. നമ്മളൊരു സർജറിയിലോട്ട് പോകുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് വെരിഫൈ ചെയ്യാം, കൃത്യമായിട്ട് അനലൈസ് ചെയ്യാം. എപ്പോഴാണ് ഏത് പൊസിഷനിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത്, എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ക്ലിയർ ആവുമോ, അത് എടുക്കുകയാണെങ്കിൽ എത്ര മാസം കൊണ്ട് എനിക്ക് ക്ലിയർ ആവേണ്ടി വരും, എന്തൊക്കെയാണ് സിറ്റുവേഷൻ എന്നുള്ളതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടർ കണ്ടൊരു ഒപ്പീനിയൻ എടുത്തിട്ട് അതിനുശേഷം ഡോക്ടർ എന്താ മെഡിസിൻ കഴിച്ചാൽ ക്ലിയർ ആവുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിസിൻസ് കഴിച്ചിട്ട് വെരിഫൈ ചെയ്യാവുന്നതാണ്. അതല്ല സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പൊസിഷനിൽ ഡോക്ടർ നോക്കിയിട്ട് നിങ്ങൾക്ക് സർജറി ആണെങ്കിൽ ചെറിയ ലോക്കൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് എന്നേക്കുമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ബട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പല കണ്ടീഷൻ നമ്മൾ പനിയും ജലദോഷം പോലെ തന്നെ പല കണ്ടീഷനും നമ്മൾ മരുന്നെടുത്ത് മാറിയാലും വീണ്ടും അത് വരും എന്നുള്ളത്. കാരണം മനുഷ്യ ബോഡി അതങ്ങനെയാണ്. നമ്മളെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് ലോങ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലുകൾ എങ്ങനെയായിരിക്കുന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ ലൈഫ് ലോങ് ഹെൽത്ത് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു അസുഖവും മാറിക്കഴിഞ്ഞാൽ തിരിച്ചു വരില്ല എന്ന് ഒരു ഷുവാരിറ്റി ഒരു ഡോക്ടേഴ്സിനും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു അസുഖം മാറിക്കഴിഞ്ഞാൽ ഇനി അത് വരാതിരിക്കാൻ ഞാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടെ ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആ കണ്ടീഷൻ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുക. മേ ബി ഒരു 80% കംപ്ലയിൻസുകളൊക്കെ നമുക്ക് മരുന്നുകൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ബട്ട് അത് വീണ്ടും തിരിച്ചു വരുന്നത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ്. പ്രത്യേകിച്ച് ഇത്തരം കണ്ടീഷനൊക്കെ ഉണ്ടാകുമ്പോൾ ബ്രീത്തിങ് എക്സസൈസുകൾ, മെഡിറ്റേഷൻ, യോഗ, നീന്തൽ പോലെയുള്ളത്, അതായത് നല്ല വ്യായാമങ്ങളൊക്കെ തന്നെ നമ്മളുടെ ഹെൽത്തിനെ ദൃഢമാകും. അതൊരു കണ്ടീഷൻ കുറക്കുക മാറ്റുക എന്നതിനപ്പുറത്ത് ഹെൽത്തി ലൈഫ് കൊണ്ടുവരാനാണ്. ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് പോലും നമുക്ക് ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ മരുന്നിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഹെൽത്ത് വൈസ് ആയിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോവുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾക്ക് ഹെൽത്തുകൾക്ക് നമ്മൾ ഹെൽത്ത് പ്രോബ്ലംസിന് നമുക്ക് എന്താ പറയുക, പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ സാധാരണ രീതിയിൽ ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ രീതിയിൽ പ്രതിരോധ ശേഷി കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക, ബ്രീത്തിങ് exercise ചെയ്യുക, നോർമൽ എക്സസൈസുകൾ ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ കംപ്ലയിൻസുകളെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾക്ക് താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Doctor Haseena, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.